ഹായ്, എല്ലാവർക്കും നുമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ പുതുതായിട്ട് ചേർത്തുകൊണ്ടിരിക്കുന്ന കുറച്ച് ക്യൂബയിലെ നാണയങ്ങളും കറൻസികളെയും കുറിച്ചാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് ആ ഒരു നാണയങ്ങളും നോട്ടുകളും, അതായത് എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റായിട്ട് ആഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു നാണയങ്ങളും നോട്ടുകളും നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടാം. അപ്പോൾ ഞാൻ ലേറ്റസ്റ്റായിട്ട് എൻ്റെ കളക്ഷനിലേക്ക് ആഡ് ചെയ്ത ഒരു ക്യൂബയിലെ, അതായത് ചെഗുവേരയുടെ പേഴ്സണാലിറ്റി ആ ഒരു പിക്ചർ വരുന്ന ആ ഒരു കോയിനാണ്. അതായത് 3 പെസോസ് എന്നറിയപ്പെടുന്ന കോയിനാണ്. 1992 ആ ഒരു വർഷത്തിലെ ആ ഒരു നാണയമാണ്. അപ്പോൾ ഈ ഒരു നാണയത്തിന് ഇപ്പോൾ മാർക്കറ്റിൽ അത്യാവശ്യം നല്ലൊരു പ്രൈസിന് ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള ആ ഒരു കോയിനാണ്. അപ്പോൾ ഏകദേശം ഇപ്പോൾ ഈ ഒരു നാണയത്തിന് ഏകദേശം 350 രൂപ മുതൽ 650 രൂപ, 700 രൂപ വരെയൊക്കെ പ്രൈസ് ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. അപ്പോൾ ഈ ഒരു നാണയം എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്ത ആ ഒരു നാണയമാണ്. അതുപോലെ തന്നെ എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്ത കുറച്ച് ക്യൂബയിലെ കറൻസി നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇതെല്ലാം ഞാൻ എൻ്റെ കളക്ഷനിലേക്ക് ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്ത കുറച്ച് കറൻസീസാണ്. അപ്പോൾ ഈ ഒരു കറൻസിക്കൊക്കെ അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസിന് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള കറൻസിയാണ്. ഏകദേശം രണ്ടോളം കറൻസി എൻ്റെ കളക്ഷനിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തെന്നാൽ ഈ ഒരു കറൻസിക്ക് ഇപ്പോൾ മാർക്കറ്റിൽ നിന്ന് കിട്ടുക എന്ന് പറയുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. 5 പെസോസ് എന്നറിയപ്പെടുന്ന കറൻസിയാണ്. അപ്പോൾ ക്യൂബയിൽ തന്നെ 5 പെസോസ് എന്നറിയപ്പെടുന്ന കറൻസിയാണ്. ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിന് കിട്ടാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള കറൻസിയാണ്. അതുപോലെ തന്നെ വേറെയും കുറച്ച് കറൻസീസ് ഉണ്ട്, അതൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു കറൻസി എന്ന് പറയുമ്പോൾ നമുക്ക് ഇപ്പോൾ മാർക്കറ്റിൽ, അതായത് അത്യാവശ്യം ഏകദേശം ഒരു 299 രൂപ, അതായത് 300 രൂപ പ്രൈസ് റേഞ്ചിനൊക്കെ ചില ഡീലേഴ്സൊക്കെ വിൽക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു റേഞ്ചിൽ എനിക്ക് കിട്ടിയപ്പോൾ ഞാൻ മേടിച്ചതാണ്. അപ്പോൾ ഈ ഒരു കറൻസിയിൽ നമുക്കൊരു വിലയുണ്ട്. അപ്പോൾ ഈ ഒരു കറൻസിയിലെ വില നമുക്ക് നോക്കി നോക്കാം. അതായത് 190 രൂപ കൊടുത്താണ് ഈ ഒരു കറൻസി ഞാൻ എൻ്റെ കളക്ഷനിലേക്ക് മേടിച്ചിരിക്കുന്നത്. അപ്പോൾ എനിക്ക് രണ്ട് കറൻസീസ് എൻ്റെ കളക്ഷനിലേക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് നമുക്ക് 3 പെസോസ് എന്നറിയപ്പെടുന്ന കറൻസി. അപ്പോൾ ഈ ഒരു കറൻസിക്ക് അത്യാവശ്യം മാർക്കറ്റിൽ ഇപ്പോൾ നല്ലൊരു പ്രൈസിന് കിട്ടുന്നുണ്ട്. ചിലർ ഈ ഒരു കറൻസിക്ക് നല്ലൊരു UNC കണ്ടീഷന് ഏകദേശം 1500 രൂപ വരെ പ്രൈസ് ലഭിക്കാവുന്ന ആ ഒരു കറൻസിയാണ്. അപ്പോൾ 1500 രൂപയ്ക്കൊക്കെ ചിലർ വിൽക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു റേഞ്ചിൽ എനിക്ക് കിട്ടിയതല്ല, അത്യാവശ്യം കുറഞ്ഞ പ്രൈസിൽ കിട്ടിയപ്പോൾ ഞാൻ എൻ്റെ കളക്ഷനിലേക്ക് 3 കറൻസി മേടിച്ചതാണ്. അപ്പോൾ ആ ഒരു 3 കറൻസി ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കറൻസിയിൽ നമുക്ക് ആ ഒരു വില രേഖപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും. ഞാൻ ആ വില ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു കറൻസി ഞാൻ മേടിച്ചിരിക്കുന്നത് 400 രൂപ പ്രൈസ് റേഞ്ചിലാണ്. എല്ലാ കറൻസിയും എനിക്ക് ആ ഒരു പ്രൈസ് റേഞ്ചിന് കിട്ടിയിരിക്കുന്നതല്ല. അപ്പോൾ ഈ ഒരു കറൻസി ഞാൻ മേടിച്ചിരിക്കുന്നത് 750 രൂപ ആ ഒരു പ്രൈസ് റേഞ്ചിലാണ് ഈ ഒരു കറൻസി മേടിച്ചിരിക്കുന്നത്. അപ്പോൾ പല ഡീലേഴ്സും ഈ ഒരു കറൻസി വിൽക്കുന്നത് പല ഡിഫറെൻറ്റ് ടൈപ്പ് വിലയിലാണ് ഈ ഒരു കറൻസീസ് വിൽക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു കറൻസിയുടെ ഡീറ്റെയിൽസ് ഒക്കെ മനസ്സിലാക്കുക. അതായത് ഇപ്പോൾ ഈ ഒരു കറൻസി മേടിച്ചിരിക്കുന്നത് 450 രൂപ, 400 രൂപ പ്രൈസ് റേഞ്ചിലാണ്. പക്ഷേ ഈ ഒരു 400 രൂപ പ്രൈസ് റേഞ്ചിന് വരുന്ന കറൻസിയും 750 രൂപ, അതായത് ഈ ഒരു കറൻസി ഞാൻ മേടിച്ചിരിക്കുന്നത് 750 രൂപ പ്രൈസ് റേഞ്ചിലാണ്. 750 രൂപ പ്രൈസ് റേഞ്ചിന് വന്ന കറൻസിയും രണ്ടും തമ്മിൽ ഒരുപാട് ഡിഫറൻസ് ഉണ്ട്. നമുക്ക് ഈ ഒരു കറൻസിയുടെ പുറകുവശം കണ്ടാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ ഈ ഒരു കറൻസിയുടെ ഡീറ്റെയിൽസ് അടങ്ങുന്ന ഒരു വീഡിയോ ഞാൻ ഉടൻ തന്നെ ചെയ്യുന്നതാണ്. അത് രണ്ടും നമുക്ക് മുന്നിൽ മുൻവശം കാണുമ്പോൾ നമുക്ക് ഒരുപോലെ തന്നെ ആയിരിക്കും, 3 പെസോസ് എന്ന് തന്നെ കൊടുത്തിട്ടുണ്ടായിരിക്കും. പക്ഷേ പുറകുവശം വരുമ്പോൾ ഈ ഒരു കറൻസിക്ക് ഒരു ഡിഫറൻസ് ഉണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു ഡിഫറൻസ് എന്താണെന്നുള്ളത് ഞാൻ അടുത്തൊരു വീഡിയോയിലൂടെ, അതായത് ഈ ഒരു ക്യൂബയുടെ ഓരോ കറൻസിയുടെ ആ ഒരു വീഡിയോയിലൂടെ, ഓരോ കറൻസിയുടെ ഡീറ്റെയിൽസ് ഇറങ്ങുന്ന വീഡിയോയിലൂടെ ഞാൻ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ അടുത്ത് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ഇതുപോലുള്ളൊരു കറൻസിയാണ്. അത് 1 പെസോസ് എന്നറിയപ്പെടുന്ന ഈ ഒരു കറൻസിയാണ്. അപ്പോൾ ഈ ഒരു കറൻസിക്കും ഇപ്പോൾ മാർക്കറ്റിൽ അത്യാവശ്യം നല്ലൊരു പ്രൈസിന് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള കറൻസിയാണ്. ഇപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് ഏകദേശം എനിക്ക് 3ഓളം കറൻസി കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ 3 കറൻസിയും ഞാൻ എൻ്റെ കളക്ഷനിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് കറൻസീസ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന അടുത്തൊരു കറൻസി എന്ന് പറയുമ്പോൾ 10 പെസോസ് എന്നറിയപ്പെടുന്ന കറൻസിയാണ്. അപ്പോൾ ഈ ഒരു കറൻസിക്കും ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഈ ഒരു കറൻസി രണ്ട് കറൻസി നമുക്ക് ഒരുപോലെ ആയിരിക്കും. പക്ഷേ ഈ രണ്ട് കറൻസിയിൽ വരുന്ന വർഷം, അതായത് ഈ ഒരു കറൻസിയിൽ വരുന്ന 1971 എന്നുള്ളൊരു വർഷം, ഈ ഒരു കറൻസിയിൽ വരുന്ന 1988 എന്നുള്ളൊരു വർഷമാണ്. നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും 500 രൂപയാണ് ഈ ഒരു കറൻസിയുടെ വില. അതായത് ക്യൂബയിലെ 10 പെസോസ് എന്നറിയപ്പെടുന്ന ഈ ഒരു കറൻസിയുടെ വില 500 രൂപയാണ്. ഈ ഒരു കറൻസി മേടിച്ചതും ആ ഒരു പ്രൈസ് റേഞ്ചൊക്കെ തന്നെയാണ്. പക്ഷേ ഇപ്പോൾ മാർക്കറ്റിൽ ഈ ഒരു കറൻസിക്കൊക്കെ അത്യാവശ്യം നല്ലൊരു മാർക്കറ്റ് വാല്യൂ തന്നെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു രണ്ട് ഡിഫറെൻറ്റ് വെറൈറ്റി വരുന്ന കറൻസി 1 പെസോസ് എന്നറിയപ്പെടുന്ന ഈ ഒരു കറൻസി മാർക്കറ്റിൽ അത്യാവശ്യം നല്ലൊരു വാല്യൂ തന്നെ കിട്ടാവുന്ന കറൻസിയായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു 10 പെസോസ് എന്നറിയപ്പെടുന്ന ഈ ഒരു കറൻസിയും ഈ ഒരു കറൻസിക്കും അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസിന് കിട്ടാൻ ചാൻസ് ഉള്ള ഒരു കറൻസിയാണ്. പിന്നെ വരുന്നത് ഈ ഒരു കറൻസിയാണ്. 10 പെസോസിൽ തന്നെ വേറൊരു വെറൈറ്റി വരുന്നുണ്ട്. ഈ ഒരു കറൻസിക്ക് ഒരു പ്രത്യേകത ഉണ്ട്, സ്റ്റാച്യു ആ ഒരു പിക്ചർ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു പിക്ചറിൻ്റെ ഡീറ്റെയിൽസ് അടങ്ങുന്ന ഒരു വീഡിയോ ഞാൻ ഉടൻ തന്നെ എൻ്റെ ഒരു ചാനൽ വഴി ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഈ ഒരു കറൻസിക്കൊക്കെ അത്യാവശ്യം നല്ലൊരു മാർക്കറ്റ് വാല്യൂ ലഭിക്കാവുന്ന നല്ലൊരു കറൻസിയാണ്. ഈ ഒരു കറൻസി ഞാൻ മേടിച്ചത് ഏകദേശം 700 രൂപ കൊടുത്താണ് ഈ ഒരു കറൻസി ഞാൻ എൻ്റെ കളക്ഷനിലേക്ക് മേടിച്ചത്. അതുപോലെ തന്നെയാണ് ഈ ഒരു കറൻസി ഞാൻ എൻ്റെ കളക്ഷനിൽ മേടിച്ചത് 50 പെസോസ് എന്നറിയപ്പെടുന്ന ഈ ഒരു കറൻസി. ഈ ഒരു കറൻസിക്കും അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റ് നല്ലൊരു പ്രൈസിന് കിട്ടാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള കറൻസിയാണ്. ഈ ഒരു കറൻസിയുടെ വില ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. 450 രൂപയാണ് ഈ ഒരു കറൻസി ഞാൻ എൻ്റെ കളക്ഷനിലേക്ക് മേടിച്ചപ്പോഴത്തേക്ക് എനിക്ക് വന്ന കോസ്റ്റ്. ഇനി നമ്മൾ അടുത്ത് പരിചയപ്പെടുത്താൻ പോകുന്നത് ചെഗുവേര, അദ്ദേഹത്തിൻ്റെ സിഗ്നേച്ചർ, ആ ഒരു സിഗ്നേച്ചർ വരുന്ന, അതായത് ചെഗുവേര സിഗ്നേച്ചർ വരുന്ന കറൻസിയാണ്. ഈ ഒരു നോട്ടിൻ്റെ വീഡിയോ ഞാൻ എൻ്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും എൻ്റെ കളക്ഷൻ ആ ഒരു വീഡിയോ കാണുക. അപ്പോൾ ഈ ഒരു ചെഗുവേരയുടെ ഈ ഒരു സിഗ്നേച്ചർ വരുന്ന ഈ ഒരു കറൻസി, അതായത് 10 പെസോസ് എന്നറിയപ്പെടുന്ന ഈ ഒരു കറൻസിക്ക് ഇപ്പോൾ മാർക്കറ്റിൽ അത്യാവശ്യം ഏകദേശം 1500 രൂപ 2000 രൂപയ്ക്ക് പ്രൈസ് വരുന്നുണ്ട്. അപ്പോൾ ഈ എൻ്റെ കൈവശം ഇപ്പോൾ ഈ ഒരു ചെഗുവേരയുടെ സിഗ്നേച്ചർ വരുന്ന 10 പെസോസ് എന്നറിയപ്പെടുന്ന ഈ ഒരു കറൻസി ഒരു കറൻസി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു കറൻസി ഞാൻ ഒന്നും കൂടെ ബുക്ക് ചെയ്തിട്ടുണ്ട്. ആ ഒരു കറൻസിയും കൂടെ വന്നതിന് ശേഷം ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ചെഗുവേരയുടെ ഈ ഒരു കറൻസി, അതായത് 5 പെസോസ് എന്നറിയപ്പെടുന്ന ഈ ഒരു കറൻസി മൂന്നെണ്ണം എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്കപ്പോൾ ഇവിടെ നോക്കിയാൽ മനസ്സിലാവും ചെഗുവേര ചേ എന്നുള്ളൊരു സിഗ്നേച്ചർ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. നമുക്ക് മൂന്ന് കറൻസിയിൽ നോക്കിയാൽ മനസ്സിലാവും ചേ ചേ എന്നുള്ളൊരു സിഗ്നേച്ചർ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു മൂന്ന് കറൻസിയും ഞാൻ മേടിച്ച ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രൈസിലാണ് ഈ ഒരു മൂന്ന് കറൻസി മേടിച്ചിരിക്കുന്നത്. ഈ ഒരു കറൻസിക്കും അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസിന് വരുന്നുണ്ട്.
അടുത്ത് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ചെഗുവരയുടെ പേഴ്സണാലിറ്റി എന്നറിയപ്പെടുന്ന 3 പെസോസ് എന്നറിയപ്പെടുന്ന കറൻസിയാണ്. അപ്പോൾ ഈ ഒരു കറൻസി ഞാൻ ഒരുപാട് എൻ്റെ കളക്ഷനിലേക്ക് ഞാനിപ്പോൾ ആഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കറൻസിയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ചെഗുവര 3 പെസോസ് എന്ന് പറയുന്നത്, ചെഗുവരയുടെ ഫേസ് വരുന്ന 3 പെസോസ് എന്നറിയപ്പെടുന്ന കറൻസി. അപ്പോൾ ഈ ഒരു കറൻസി ഒരുപാട് ഞാൻ എൻ്റെ കളക്ഷനിലേക്ക് ഞാനിപ്പോൾ ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ ഒരു കറൻസിക്ക് ഇപ്പോൾ മാർക്കറ്റിൽ അത്യാവശ്യം നമുക്ക് വില കുറഞ്ഞ രീതിയിൽ ഈ ഒരു കറൻസി കിട്ടുന്നുണ്ട്. നമുക്ക് 190 രൂപ, 135 രൂപ ആ ഒരു പ്രൈസ് റേഞ്ചിലൊക്കെ ഈ ഒരു കറൻസി കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലുള്ള ക്യൂബയിലെ കറൻസി കളക്ഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ഈ ഒരു കറൻസി പ്രൈസ് കുറഞ്ഞ രീതിയിൽ കിട്ടുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും മേടിക്കുക, നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യുക. എന്നാൽ ഈ ഒരു കറൻസിയൊക്കെ ഫ്യൂച്ചറിൽ നമുക്ക് നല്ലൊരു പ്രൈസിന് കിട്ടാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള ഒരു കറൻസിയാണ് ക്യൂബയിലെ ചെഗുവരയുടെ പേഴ്സണാലിറ്റി വരുന്ന 3 പെസോസ് എന്നറിയപ്പെടുന്ന കറൻസി. അപ്പോൾ ഈ ഒരു കറൻസിയുടെ ഡീറ്റെയിൽസ് അടങ്ങുന്ന ഒരു വീഡിയോ അടുത്ത് തന്നെ ഞാൻ ചെയ്യുന്നതാണ്. അപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്ത കുറച്ച് ക്യൂബയിലെ ഒരു ബാങ്ക് നോട്ട്സാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തിയത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.